Kanjirappally Saint Dominic Higher Secondary School N S S Scout and Guide യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ സന്നദ്ധ രക്തദാന ക്യാമ്പ് സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. രക്തദാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൂടുതൽ യുവാക്കൾ ഈ മേഖലയിലേക്ക് കടന്നു വരണമെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
രക്തത്തിന്റെ രക്തം ലഭ്യമല്ലാത്തതുകൊണ്ട് മാത്രം പലപ്പോഴും ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ കാണും ഒരു പക്ഷേ. പക്ഷെ ഇന്ന് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി രക്തദാനവുമായി ബന്ധപ്പെട്ട ഒരുപാട്
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ വർഗീസ് പരിന്തിരിക്കൽ അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. Principal Mercy John, P T A president Thomas P J, head master P J Thomas, Kozhuvanal Lions Club president Dino James, N S S programme officer Joby Sebastian, scout master Jennis Abraham, sister Agnes, master Adhip Sunu, Kumari Amala Joshi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്യാമ്പിൽ അറുപതോളം പേർ രക്തദാനം നടത്തി. പാലാ മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്.